അത്തരമൊരു രീതിയിലാണ്. ഇപ്പൊ കാതൽ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ, കാതൽ സിനിമ ഇറങ്ങി, ആന്റണി സിനിമ ഇറങ്ങിയപ്പോൾ വലിയ വിവാദത്തിലേക്ക് പോയി. ആന്റണി സിനിമ ആന്റണി സിനിമയിലെ മറ്റേ ബൈബിളിൽ തോക്ക് വെച്ചു എന്ന് പറഞ്ഞ വലിയ വിവാദത്തിലേക്ക് പോയ ഒരു സംഭവം.
അത് ബൈബിൾ തോക്ക് വെച്ചോ?
ബൈബിളിന്റെ അകത്താ തോക്ക് വെച്ചു എന്ന് പറഞ്ഞ്, അല്ല അങ്ങനെ പറഞ്ഞൊരു വിവാദം.
ആരാ പറഞ്ഞ ബൈബിളിലാണ് തോക്ക് വെച്ചോ? ആര് പറഞ്ഞത്?
ഞാനത് പേഴ്സണൽ പറഞ്ഞ ബൈബിൾ അല്ല എന്ന് പറഞ്ഞവനാണ് ഞാൻ.
ബൈബിളല്ല,
ആ അതൊരു വിവാദത്തിലേക്ക് വന്നിരുന്നു. കുട്ടേട്ടനൊക്കെ അറിയാം. ഞാൻ അതിൻ്റെ ഒരു വലിയൊരു വീഡിയോ പോലെ ചെയ്തതാണ്, വീഡിയോ ചെയ്തതാണ്. ഒരിക്കലും അത്തരം അത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം കൊണ്ടു നടക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ ആ സിനിമ കണ്ട പ്രേക്ഷകൻ എന്ന നിലയിൽ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിനെപ്പറ്റി വിവാദം പറയുന്നത് തന്നെ നാണക്കേട്. ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയാൻ അതൊരു അറപ്പ് തോന്നുന്ന കാര്യമാണ്. ഒന്നാമത്തെ ഈ വക കാര്യങ്ങൾ അതിനകത്ത് മതവും ഈ പറഞ്ഞ ഇതൊക്കെ കൂട്ടിച്ചേർക്കുന്നതിന് ഒരു അറപ്പ് തോന്നുന്ന കാര്യമാണ്.
അതെ അതെ,
ആ, പിന്നെ അത്
എനിക്കൊരു ഒരു അശ്ലീലം, അതാണ് അശ്ലീലം എന്ന് പറഞ്ഞത്.
യെസ്,
ഈ അശ്ലീലം എന്ന് നമ്മൾ ചീത്ത വാക്കുകൾ ഉപയോഗിക്കുന്നതല്ല, ഇതൊക്കെ അശ്ലീലം. മനസ്സിലായോ?
അതെ അതെ അതെ,
ജീവിതത്തിൽ നമ്മളെ സിനിമയിലും ഒക്കെ കൊണ്ടുവന്ന് ഇങ്ങനത്തെ അത് വൃത്തികെട്ടൊരു ഏർപ്പാടാണ്.
അത് അത് ഇതിനകത്തൊരിക്കലും ഇതിൽ
അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അത് തന്നെ പറഞ്ഞത്.
വിലപ്പോവില്ല, ഇതിൽ വില വിലപ്പോവില്ല ഇതിനകത്ത്. അതിനകത്ത് അങ്ങനെ ഒന്നും നടക്കില്ല.
ഒരു സിനിമയെ സിനിമയായിട്ട്, കലയെ കലയായിട്ട് കാണാനാണ് നമ്മളെല്ലാം ശ്രമിക്കേണ്ടത്, ഏത്
അങ്ങനെയല്ലേ വേണ്ടത്.
പിന്നെ എന്റർടൈൻമെന്റ് ആയിട്ടും അതൊക്കെ അല്ലേ ഉള്ളൂ, അല്ല അതിനകത്ത് എന്തോ ഏയ്
കലയാണെങ്കിലും. പിന്നെ തീർച്ചയായിട്ടും അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. തീർച്ചയായിട്ടും. കാതൽ സിനിമ കണ്ടോ? കണ്ടില്ല. കുട്ടൻ്റെ സിനിമ ആന്റണി കണ്ടോ?
ഉം.
കണ്ടില്ലേ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്ന കണ്ണു കാണാത്ത ആ ഒരു അഭിനയ രീതി?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് കുട്ടേട്ടൻ, ഉം, എനിക്ക് അതിന് മുന്നേ അറിയില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ പേരിലൂര് ചെയ്ത സമയത്താണ് കുട്ടേട്ടൻ ആ ക്യാരക്ടറിന് വേണ്ടി പ്രിപ്പയർ ആവുന്ന. ഇപ്പൊ പറഞ്ഞല്ലോ, മു- മു- മുടി മുട്ടയടിച്ചു, അതിന് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ പല്ലൊക്കെ വെച്ചിട്ടുണ്ട് ഈ ക്യാ- ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
അതെ അതെ, ഇതിന് ആ
ആ, ഈ ഡ്രസ്സിങ്ങിലും കാര്യങ്ങളിലും ഒക്കെ ആ അതിനകത്തേക്ക് എടുക്കുന്ന ഒരു എഫേർട്ട് പരിപാടികളുണ്ടല്ലോ. അപ്പൊ ന- ഈ ഇപ്പൊ ഒരു ഒരു ഹീറോയിനായിട്ട് നമ്മൾ പ്ലേ ചെയ്യുന്ന സമയം നമുക്ക് ചിലപ്പോൾ അത് പറ്റത്തില്ല. എനിക്കൊരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് പല്ലിന് ക്ലിപ്പിട്ട് പോവാന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഈ ഹീറോയിൻ സങ്കല്പത്തിന് മേ ബി ഇത് ചെയ്യുന്ന ഒരു കാര്യമായിട്ടായിരിക്കും അത് അവര് ആ ക്യാരക്ടർ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പ്ലേ ചെയ്യാൻ പറ്റും. ഇപ്പൊ ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉം
അത് അത് അറിയാൻ പറഞ്ഞോട്ടെ.
ഉം
ഞാൻ പറഞ്ഞ അത് അങ്ങനെ പല, പ്രത്യേകിച്ച് പെൺ പെൺകുട്ടികൾക്ക് അങ്ങനെ ഉണ്ട്.
ഉം ഇല്ല, അത് ഞാൻ പറയുന്ന ആ സിനിമയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നുള്ളത്.
എന്റെ അല്ല അല്ല പെൺകുട്ടികളെ പൊതുവെ പെൺ പെൺകുട്ടികളെ അഭിനയിക്കാൻ വരുന്നവർക്കുണ്ട് ഹീറോയിൻ എന്നൊരു സങ്കല്പമുണ്ട്.
ഉം ഉം
എൻ്റെ അഭിപ്രായത്തിൽ ആ സങ്കല്പം മാറ്റി വെക്കണം.
അതെ
ഉം
നിങ്ങൾ നടി എന്നുള്ള സങ്കല്പം ഉണ്ടാക്കുക.
അതെ, നമ്മളത് ബ്രേക്ക് ചെയ്യാൻ നോക്കിയാലും ആ
നമ്മൾ സ്റ്റാർ എന്നുള്ള, ഞാൻ എൻ്റെ എൻ്റെ ഒരു
ഉം ഉം
ഉം ഉം
കാഴ്ചപ്പാടാണ് ഞാൻ നമ്മൾ സ്റ്റാർഡമല്ല കാത്തു സൂക്ഷിക്കേണ്ടത്, ഒരു ആക്ടർ എന്നുള്ളതാണ്.
ആക്ടർ, അതെ.
അപ്പൊ ആക്ടർ എന്നുള്ളതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം ഉം
അതുപോലെ പല്ല് വയ്ക്കുന്നോ മുടി വെട്ടുന്നോ ആ കഥാപാ അങ്ങനെ കഥാപാത്രം. ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഇപ്പൊ കാണുന്നത് എനിക്ക് കിട്ടിയ കുറെ ക്യാരക്ടേഴ്സാണ്.
ഉം
ഉം ഉം
ഇപ്പം ഇപ്പം തൊണ്ണൂറ് വയസ്സുള്ള അപ്പൂപ്പനായിട്ട് അഭിനയിക്കാൻ അങ്ങനെ അവസരം കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. എവിടെ കിട്ടും? ഇത്രയും നാൽപ്പത് വർഷം ഞാൻ അഭിനയിച്ചെനിക്ക് അവസരം കിട്ടിയിട്ടില്ല. അത് കിട്ടിയപ്പോൾ അത് മാക്സിമം അത് എത്രമാത്രം അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ പറ്റുമോ, എത്രമാത്രം എന്നെ കൊണ്ട് ഭംഗിപ്പെടുത്താൻ പറ്റുമോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് എന്നെ അലട്ടുന്നത്. അതിൻ്റെ ഒരു ഇത് ഞാൻ ചെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്, എൻ്റെ എൻ്റെ പ്രശ്നമാണത്, എൻ്റെ മാത്രം പ്രശ്നമാണത്. ഇപ്പം ഞാനവിടെ ഉണ്ടാക്കുന്ന ആ സൃഷ്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ സൃഷ്ടി, എൻ്റെ കുട്ടി എന്ന് പറയുന്ന പോലെയാ, എൻ്റെ മാത്രം സൃഷ്ടിയാണത്. അത് ഇപ്പം വേറെ ആൾ അഭിനയിച്ചാൽ വേറെ ഒന്നാണത്, എന്നെക്കാളും ഗംഭീരമായിരിക്കും വേറെ ആൾ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടികളുള്ള ആ ഇഷ്ടം തന്നെയാണ് അതിനുള്ളത്.
ഉം
അപ്പൊ എന്ന് പറഞ്ഞ പോലെ കഥാപാത്രത്തോട് നമുക്ക് ആ ഒരു ഇഷ്ടം തോന്നണം. അപ്പൊ അല്ലാതെ നമുക്കൊരു ആക്ട്രസ് എന്നുള്ള ഇമേജ് എന്നുള്ള സംഭവം നമ്മ
ഇഷ്ടമാണ്. ഇല്ല, ആ ഇമേജ് നമ്മൾ ഉണ്ടാക്കുന്നതല്ല. അപ്പൊ ബേസിക്കലി അപ്പൊ ഒരു ഒരു സിനിമയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ. ഇപ്പൊ ഒരു നായകന്റെ ലവ് ഇൻട്രസ്റ്റ് മാത്രമായിട്ടുള്ള ഒരു ക്യാരക്ടറിന് ഇത്രയും കാര്യങ്ങൾ ചെയ്യേണ്ടി വരില്ല എന്ന് ആ ആ ആ ആ അതെ, അ- അങ്ങനെയുള്ളൊരു നമുക്കൊരു അങ്ങനത്തെ ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും.
അതിന് വേണ്ട, അതൊക്കെ അത് മതി, അത്രേ ഉള്ളൂ.
അപ്പൊ അത് വെച്ച് നോക്കുമ്പം ഇവർക്ക് അങ്ങനെ ഇവരതിലേക്ക് എടുക്കുന്ന എഫേർട്ടും അതിന് വേണ്ടിയിട്ട് ആ, അവരുടെ ക്യാരക്ടേഴ്സിൽ നമ്മൾ കാണുന്ന ഒരു വെർസറ്റാലിറ്റിയും എന്ന് പറയുന്നത് ഭീകരമാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ അവറാൻ എന്ന് പറഞ്ഞ ക്യാരക്ടറും പീതാംബരൻ എന്ന് പറഞ്ഞ ക്യാരക്ടറൊക്കെ ഒരുവിധം ഒ- ഒരേ സെയിം ഏജ് കാറ്റഗറി ഒക്കെ വരുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ.
പക്ഷെ ആ- ആ രണ്ട് ക്യാരക്ടേഴ്സും രണ്ടായിട്ടാണ് പ്ലേ ചെയ്തിരിക്കുന്നത്. അതിന് ആ വ്യത്യാസം വരുത്താൻ പറ്റാന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണല്ലോ. അപ്പൊ അവ- അവരുടെ ലൈഫിലുള്ള ഒരു എക്സ്പീരിയൻസിന്റെ പുറത്ത് അവർ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് ഭയങ്കര ഒരു ലേണിംഗ് ഫാക്ടറാണ്.
മനസ്സ് വെച്ചാ ചേഞ്ച് ആവാലോ.
ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ലയൻസസുകളുടെ വൈഡ് റേഞ്ചും മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിൽ മാത്രം. മൈജി, മൈജി ഫ്യൂച്ചർ വേറെ റേഞ്ച് ആകൂ.
ചേഞ്ച് ആകും.
Neethu's Academy, India's number one language academy.